തണൽ അഭയ ഡയാലിസിസ് സെന്ററിന്റെ മലിനജലം ഈ തുടങ്ങുന്ന അംഗൻവാടി പരിസരത്താണ് അവർ പൈപ്പിട്ടിട്ട് ഉപേക്ഷിച്ചത്. അങ്ങനത്തെ സ്ഥലത്താണ് ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവിടെ സ്കൂളേക്ക് അവർ അനയിച്ച് കൊണ്ടുവരുന്നത്. അത് നാട്ടുകാരായ ഞങ്ങൾ, പരിസരവാസികൾ, ഞങ്ങൾക്ക് അറിഞ്ഞ കാര്യം ഞങ്ങൾ ഒരിക്കലും അത് ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിതരാകൂല. ആയതുകൊണ്ട് ഈ സ്ഥാപനം ഇവിടെ ഇപ്പം ഇന്ന് തുടങ്ങുന്നതെന്ന് പറയുന്നത് അത് തുടങ്ങുവാഞ്ഞാലും കുട്ടികൾ, ഒരു കുട്ടി പോലും ഇവിടെ വന്ന് അങ്കണവാടി പ്രാരംഭ വിദ്യാഭ്യാസം ചെയ്യൂല. അങ്ങനെയാണുള്ളത്. കാരണം ഞങ്ങൾക്ക് അറിഞ്ഞൊരു കാര്യം, ഞങ്ങൾ പിഞ്ചു കുഞ്ഞുങ്ങളെ ആത്മാവിന് പോലും കേടുവരുത്തുന്ന സംഗതിയാണിത്. ആ ഒരു സംഗതിക്ക് ഞങ്ങൾ കൂട്ടു നിൽക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല. ആര് കൂട്ടുനിന്നാലും, ഏത് രാഷ്ട്രീയക്കാർ കൂട്ടുനിന്നാലും, കൗൺസിലർമാർ കൂട്ടുനിന്നാലും ഞങ്ങളിതിന് സപ്പോർട്ട് ചെയ്യൂല. കാരണം ജനപ്രതിനിധികളാണ്, അല്ലാണ്ട് ഡയറക്റ്റ് ഗവൺമെന്റ് അംഗീകരിച്ച ആൾക്കാരല്ല. 4 ഇന്ന് ഒരുത്തൻ വരും, നാളെ വേറൊരുത്തൻ പോകും. ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ വരുന്നവർ കൂട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇത് നാടോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്.
Subscribe to One India and never miss an update.